ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവള് വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടിയുണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു 7 വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്. എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ ID proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവരെടുക്കുന്നില്ല. 5 പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് mastani എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിലെ വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട് മുക്കുപണ്ടം മുക്കി പണയം വെച്ചിട്ട് പൈസ അങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്. എനിക്ക് ഇവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എൻ്റെ വാപ്പ, എൻ്റെ ഫാമിലി. ഇവരുടെ mastani ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്. പിന്നീട് എൻ്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലപ്പോ റെയിനോട് അടുത്തും ചോദിച്ചപ്പോ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ ഉമ്മാനോട് ചെയ്തത്.
ഇതിപ്പോൾ ഇവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇതുണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓരോരോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു സീസണാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ ആരെങ്കിലും ഫേമസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഇതേ കണക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഓരോരുത്തർ ഇതേ കണക്കുണ്ടെങ്കിൽ വരും, ഇതേ കണക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എനിക്കറിയാം, ഇങ്ങനെ അങ്ങനെയാന്ന് പറഞ്ഞ് ഓരോരുത്തർ വന്നിട്ട് ഇതേ കണക്ക് വോയിസ് ഇറക്കുന്നതൊക്കെ ലേറ്റ് ഒരുപാട് സംഭവങ്ങൾ കാണുന്നതാണ്. ഇതേ കണക്ക് ഓരോരോ കാര്യങ്ങളും പറയുന്നത്. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ പാതി പേരും വരുന്നത് തന്നെ അവർക്കുണ്ടെങ്കിൽ കുറച്ച് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്.
അതല്ലാതെ യഥാർത്ഥത്തിൽ ഇതേ കണക്കുണ്ടോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതേ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും ഉള്ളത്. സോ ഇവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ അങ്ങനെയാണെന്നുള്ളത്. ഇത് യഥാർത്ഥത്തിലാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇതേപോലത്തുള്ള ഒരുപാട് ആരോപണങ്ങളുമായിട്ട് ഒരുപാട് പേര് ഇതേ കണക്ക് വന്നിട്ടുണ്ട്. ഓരോരുത്തർ ഇതേ കണക്ക് കുറച്ച് നാൾ മുമ്പ് രേണു സുധിക്കെതിരെ ഒരുപാട് പേര് ഇതേ കണക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് സത്യമൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരുപാട് പേര് കള്ളോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സത്യമാണോ അല്ലയോ നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും ശരി, ഇനി ഇതേ കണക്ക് വരുമ്പോഴത്തേക്ക് സത്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്കത് പറയാം. അതല്ലാതെ ഒരാൾ എന്തെങ്കിലും പറയുന്നത് കേട്ട് നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റത്തില്ല, ഇത് സത്യമാണോ അല്ലയോ എന്ന്. എന്തായിരുന്നാലും ശരി, അവർ പറഞ്ഞത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ലീഗൽ ആക്ഷൻസൊക്കെ വേണം.